എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ദാ ഇന്ന് തയ്യാറാക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും എന്തായാലും ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു അര കിലോ അര കിലോക്കാലും കുറച്ച് കൂടുതലുണ്ട് കേട്ടോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത കഷ്ണങ്ങൾ നോക്കിയിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി എല്ലുള്ള കഷ്ണങ്ങൾ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എടുത്തപ്പോൾ അങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. തമ്മിൽ കണ്ടതുപോലെ ഇത് ലാലേട്ടൻ സ്പെഷ്യൽ ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം തയ്യാറാക്കി കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നിങ്ങളപ്പോൾ തയ്യാറാക്കി കഴിക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. കാരണം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ്, ഒരുപാട് മസാലപ്പൊടികളോ ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതാണ് പറഞ്ഞത്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ മെയിനായിട്ട് വേണ്ടത് നാളികേരാണ്. ഇതിപ്പോൾ ചുട്ടെടുത്ത നാളികേരാണ്. അങ്ങനെ തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ എന്താ പറയുക, പാത്രത്തിനകത്തിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക, അങ്ങനെ എടുക്കരുത്. നമ്മൾ സ്റ്റൗവിലോ അല്ലെങ്കിൽ അടുപ്പിൽ കനലിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചുട്ടെടുക്കണം. ഞാനിപ്പോൾ ഇത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ആക്കിയെടുത്തത്. ഇവിടെ അടുപ്പ് കത്തിക്കാത്തത് കൊണ്ടേ ഈ പപ്പടക്കോലുണ്ടല്ലോ അതെടുത്തിട്ട് അതിനകത്തങ്ങ് കോർത്തിട്ട് നമ്മുടെ ഗ്യാസ് അങ്ങ് ഓൺ ചെയ്തിട്ട് അതിൻ്റെ മുകളിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. നല്ലോണം നമുക്കിതാ ഇതുപോലെ കിട്ടും. ഇനി നമ്മൾക്ക് ഇതൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ എടുത്തു വച്ചിരിക്കുന്നത് നമ്മുടെ ഉണക്കമുളകുണ്ടല്ലോ, വറ്റൽമുളക്. വറ്റൽമുളക് ചതച്ചതാണ്. ഒരു നാല് വറ്റൽമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അത് ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതെടുത്തോളൂ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പത്തോളം വെളുത്തുള്ളി ഉണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചിയുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഒരു പത്ത് പതിനഞ്ചോളം ചെറിയുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചിട്ടല്ല, ഒന്ന് അരച്ച പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ഞാൻ ആറെണ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് എരിവോടുകൂടിയാണ് എടുക്കുന്നത്. ഒത്തിരി എരിവുള്ള പച്ചമുളകല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ആറെണ്ണം എടുത്തത്. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് തയ്യാറാക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കേണ്ടത് കടുകുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ ആ സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചേർത്ത് കൊടുത്തത് നമ്മുടെ പച്ചമുളക്. പച്ചമുളക് കാന്താരി ഉണ്ടെങ്കിൽ അതെടുത്തോളൂ കേട്ടോ, അതും ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ സാധാ പച്ചമുളക് തന്നെ എടുത്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയുള്ളി.
പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ അല്ലെങ്കിൽ നമ്മൾ ഏത് ഓയിലാണോ ചേർത്ത് കൊടുത്തത് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒത്തിരി ഫ്രൈ അല്ല കേട്ടോ, ഒരുപാട് ഫ്രൈ ആക്കണ്ട. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ആ ഒരു അളവ്. അങ്ങനെ തന്നെ എടുക്കണം, ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകരുത്. അതിനു മുമ്പ് നമുക്ക് ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതാ ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. ഒന്ന് സിമ്മിലിട്ട് കൊടുത്തിട്ട് വേണം ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാൻ. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ഓയിലിൽ കിടന്ന് ഫ്രൈ ആകുമ്പോൾ ഒരു പ്രത്യേക മണം തന്നെയാണ്. പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ ടേസ്റ്റ്, ഇത് കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ഞാൻ രണ്ട് പ്രാവശ്യം തയ്യാറാക്കി കഴിച്ചിട്ടുണ്ട്. ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇതിനകത്ത് ഇടുന്നില്ല, ഭയങ്കര കളർഫുള്ളൊന്നുമല്ല കേട്ടോ ഇത്. പക്ഷേ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു നമുക്ക് ആ ചിക്കൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കഴിക്കുമ്പോൾ കിട്ടും. സാധാരണ മസാലയൊക്കെ ഒത്തിരി അങ്ങ് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് ആ ചിക്കൻ ആ ആ ഒരു എന്താ പറയുക ഇറച്ചിയുടെ തനത് ടേസ്റ്റ് നമുക്ക് കിട്ടാതെ പോകാറുണ്ട്. ഇതങ്ങനെയല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ നാളികേരം ചതച്ചൊക്കെ ചേർക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഉണക്കമുളകുണ്ടല്ലോ, അത് വറ്റൽമുളക്, അത് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ ചേർത്ത് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി വാടി വന്നതിന് ശേഷം മാത്രം അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുതേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ദാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല. അപ്പം നമ്മൾ വീട്ടിൽ പൊടിച്ചു വെച്ച മസാലപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തത്. വളരെ കുറച്ച് ചേർത്തിട്ടേ ഉള്ളൂ, ഒരു കാൽ ടീസ്പൂണിൽ കുറച്ച്. ഇപ്പോൾ ചേർത്ത് കൊടുത്തത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി അത്യാവശ്യം നന്നായിട്ട് ചേർത്ത് കൊടുത്തോളൂ. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, മുളക് പൊടി ഇതിനകത്തേക്ക് ചേർക്കുക ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കി കഴിയുമ്പോൾ കുറച്ചും കൂടി കളർ കിട്ടാമെന്നൊക്കെ വിചാരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഫ്ലേവറേ മാറിപ്പോവും. അതുകൊണ്ട് ചേർക്കുക ചെയ്യരുത്. ഈ ഒരു ടേസ്റ്റിൽ തന്നെ വേണം നമ്മൾ ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്.
ഇനി ഇതാ
നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഉണ്ടല്ലോ, ചുട്ടെടുത്ത നാളികേരം, അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടി അങ്ങ് ഒന്നാമത്തെ കാര്യം ഈ നാളികേരം ചുട്ടെടുക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. പിന്നെ അതൊന്നും കൂടി നമ്മളൊന്ന് വെളിച്ചെണ്ണയിലൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച് കഴിയുമ്പം ഭയങ്കര സ്മെല്ലാട്ടോ വരുന്നത്. ഇപ്പം തന്നെ കൊതിയാവണുണ്ട് എനിക്ക്, കാരണം രണ്ട് പ്രാവശ്യം ഞാൻ ഓൾറെഡി കഴിച്ചിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ ടേസ്റ്റ് എനിക്കറിയാം. ദാ ഇതിപ്പം ഒരുവിധം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഈ സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനിലൊന്നും ഉപ്പ് തേച്ച് തിരുമ്മി പിടിപ്പിക്കൊന്നും ആവശ്യമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തോളൂ. അതിനുശേഷം നമ്മുടെ ചിക്കനും കൂടെ ചേർത്ത് കഴിയുമ്പം അതിനകത്തേക്ക് നന്നായിട്ട് ഉപ്പ് പിടിച്ചോളും. ഇപ്പോൾ ഇതാ ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഞാൻ സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെക്കണേ, അതിനുശേഷം വേണം ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് അത് മൂത്ത് കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇപ്പം ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് തോന്നും ചിക്കനകത്തേക്ക് ഇതൊന്നും പിടിച്ചിട്ടില്ല എന്ന് തോന്നും. അത് നമുക്കിപ്പോൾ തോന്നുന്നതാണ് കേട്ടോ. പക്ഷെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കും. ഇനി പതുക്കെ ചെറിയ തീയിലിട്ടിട്ട് നമ്മളിതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും. അപ്പോൾ ലാസ്റ്റ് ഫ്രൈ ഒക്കെ ആയി കഴിയുമ്പം നല്ല കളറ് തന്നെ കിട്ടും കേട്ടോ ഇതിന്. ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെന്നി പോകുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കിതിനകത്തേക്ക് വെള്ളം കൊടുക്കരുത് കേട്ടോ. ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കരുത്. ചിക്കനിൽ നിന്ന് നമ്മൾക്കിത് വേവാനുള്ള വെള്ളം നമുക്ക് നന്നായിട്ട് കിട്ടിക്കോളും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ദാ ഒട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല, അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ എന്താ തുറന്ന് നോക്കി, ആറ് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും. ഒന്ന് തുറന്ന് നോക്കിയപ്പോഴും കണ്ടില്ലേ, വെള്ളം അത്യാവശ്യം ഒന്ന് നന്നായിട്ട് ഇതിന് ഇറങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ചു കൊടുക്കുക. അങ്ങനെ നമുക്കറിയാമല്ലോ ചിക്കൻ ഏകദേശം ഒന്ന് വെന്ത് വരുന്നൊരു പാകം അറിയാൻ പറ്റും. ആ സമയത്തൊക്കെ ഒന്ന് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഓരോ പ്രാവശ്യം തുറന്ന് നോക്കുമ്പോൾ നമുക്കറിയാം ദാ വെള്ളത്തിൻ്റെ അംശം കണ്ടില്ലേ കൂടി കൂടി വരുന്നുണ്ട്. ചിക്കനിൽ നിന്ന് വെള്ളം അത്യാവശ്യം നന്നായിട്ട് ഇറങ്ങിക്കോളും. ആ വെള്ളത്തിൽ വേണം നമുക്ക് ഈ ചിക്കൻ വെന്ത് കിട്ടാനായിട്ട്. അങ്ങനെ വേവുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ ഈ ചേർത്ത് കൊടുത്ത ആ ഒരു സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, പൊടികളും അതുപോലെ നാളികേരവും ഒക്കെ നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് യോജിച്ച് അതിലിങ്ങനെ പൊതിഞ്ഞ് നന്നായിട്ട് വന്നോളൂ കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ കുക്ക് ചെയ്തെടുക്കണം, പാകമായിട്ടില്ല. ഞാൻ ഒന്നും കൂടി ഇതിനെ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഒന്നും കൂടി ഒന്നാവട്ടെ. അത് അങ്ങനെ ആയിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്ന് നോക്കിയിട്ട് ചെറിയ തീയിലിട്ട് കൊടുക്കണം കേട്ടോ. ഒരു നാലോ അഞ്ചോ മിനിറ്റ് ഒരു ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ കളറൊക്കെ നന്നായിട്ട് മാറി. ഇതല്ല കേട്ടോ കളറ്, ഇതിപ്പം ഈ വീഡിയോയിൽ വന്നിരിക്കുന്ന കളർ ഇതാണ്. ഞാൻ കറക്റ്റുള്ള കളർ കാണിച്ചു തരാം. ഒന്നും കൂടി ഇതാ കണ്ടില്ലേ, ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ സിമ്മിലിട്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ തന്നെ ഇരുന്ന് നന്നായിട്ട് ഇതൊന്നും കൂടി ഫ്രൈ ആയി വരണം. ഞാൻ എന്താ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്, സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റും കൂടി ഞാനൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ലാലേട്ടൻ സ്പെഷ്യൽ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കെന്തായാലും നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കി കഴിക്കാത്തവർ തയ്യാറാക്കി കഴിക്കൂ. കുക്കിങ്ങിലല്ലേ നമുക്ക് പരീക്ഷണം നടത്താൻ പറ്റൂ. അപ്പോൾ എന്നും ഒരുപോലെ ചിക്കനൊന്നും റെഡിയാക്കാതെ ഇതുപോലെ വ്യത്യസ്ത രുചിയിലൊക്കെ തയ്യാറാക്കി കുട്ടികൾക്കും കൊടുക്കൂ, അവർക്കും ഇഷ്ടാവും. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.